السلام عليكم ورحمة الله. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على رسول الكريم وعلى آله وصحابته أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون. لهم البشرى في الحياة الدنيا وفي الآخرة، لا تبديل لكلمات الله، ذلك هو الفوز العظيم. മാന്യ സഹോദരങ്ങളെ, സഹോദരിമാരെ, വലിയ വിലായത്ത് കറാമത്തുകൾ എന്ന വിഷയമാണ് അല്പസമയം സംസാരിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധമുള്ള കുറേ ആയത്തുകളും ഹദീസുകളുമൊക്കെ നമ്മൾ രണ്ട് മൂന്ന് പ്രഭാഷണങ്ങളിലായി പണ്ഡിതന്മാരിൽ നിന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവയുമായി ബന്ധപ്പെടാത്ത ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ശ്രമിക്കുന്നത്. വലിയ വിലായത്ത് കറാമത്തുകൾ എന്ന വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ വലിയ ഔലിയാ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. muslim കേരളത്തിന് സുപരിചിതമായ പദങ്ങളാണ് അവയെല്ലാം. വലിയ എന്നുള്ളത് ഖുർബ് അഥവാ സാമീപ്യം എന്ന് അർത്ഥമുള്ള വലിയ എന്ന മൂലത്തിൽ നിന്നാണ് വലിയ എന്നുള്ള പദം വന്നിരിക്കുന്നത്. അതായത് സ്വന്തക്കാരൻ, ബന്ധക്കാരൻ, ആത്മമിത്രം, കൂട്ടുകാരൻ എന്നുള്ള അർത്ഥത്തിലാണ് അത് പ്രയോഗിക്കുന്നത്. അദുവ് അഥവാ ശത്രു എന്നുള്ള പദം വലിയിൻ്റെ നേർവിപരീതമായി പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആരാണ് വലിയ? അദുവിൻ്റെ നേർവിപരീതം എന്ന് പറഞ്ഞാൽ വലിയ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കിട്ടും. അപ്പൊ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, വലിയകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ആത്മമിത്രങ്ങൾ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആത്മമിത്രങ്ങൾ. ഇപ്പോൾ ഔലിയാക്കൾ എന്നുള്ള ഒരു പദം കേരള മുസ്ലിങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം പലതുമാണ്. പ്രത്യേകിച്ചും ചില പ്രത്യേക വേഷങ്ങൾ ധരിക്കുന്ന, പ്രത്യേകമായ ഭാവഹാവാദികൾ കാണിക്കുന്ന, ആത്മീയമായ ലോകത്ത് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർ എന്ന് ജൽപ്പിക്കുന്ന, മറഞ്ഞ കാര്യങ്ങൾ തങ്ങൾക്കറിയും എന്നുള്ള വ്യാജേന ഭൗതിക ലോകത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ആഗ്രഹ സഫലീകരണത്തിന് തങ്ങളെയാണ് സമീപിക്കേണ്ടത് എന്നുള്ള നിലക്ക് പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആളുകൾ, ജടകുത്തിയ മുടിയുമായി കുളിയില്ലാതെ വൃത്തിയില്ലാതെ നടക്കുന്ന ചില ആളുകളെയാണ് മുസ്ലിം കൈരളിക്ക് ഔലിയാക്കളെന്ന് പറയുമ്പോൾ സുപരിചിതമായിട്ടുള്ളത്. അവർ ചില കോപ്രായങ്ങൾ ജനങ്ങളിൽ നിന്ന്, ആളുകളിൽ നിന്ന്, മുസ്ലിം സമൂഹത്തിൽ നിന്ന്, പാവപ്പെട്ട പാമരന്മാരായ ആളുകളിൽ നിന്ന് പണം പിടുങ്ങുന്നതിന് വേണ്ടി, അവരുടെ ആവശ്യ നിവൃത്തിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് ദീനിനെ തകർക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണെന്ന് നമ്മൾ പഠിക്കണം. ദീന് പറയുന്ന ഔലിയാക്കൾ, അള്ളാഹുവിന് ഔലിയാക്കളില്ലേ? ഉണ്ട്. അള്ളാഹുവിന് മിത്രങ്ങളില്ലേ? ഉണ്ട്. മനുഷ്യന്മാർക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുവാൻ, വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുവാൻ സാധ്യമാവുകയില്ലേ? സാധ്യമാകും. പക്ഷേ അത് ഈ ഭ്രാന്ത് പിടിച്ചവരെ പോലെ കോപ്രായങ്ങൾ കാട്ടി നടക്കുന്ന, വൃത്തിയില്ലാതെ പ്രത്യേകമായ ദുർഗന്ധം വമിച്ചുകൊണ്ട് ഭൗതിക ലോകത്ത് നല്ല വസ്ത്രം ധരിക്കാത്ത ആളുകളെയല്ല ഔലിയാക്കൾ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാൻ വിശദീകരിക്കുന്നുണ്ട്, അള്ളാഹുവിന് ഔലിയാക്കളുണ്ട്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹുവിന്റെ ഔലിയാക്കൾക്ക് അവർക്ക് ഭയപ്പെടേണ്ടി വരികയില്ല, സങ്കടപ്പെടേണ്ടി വരികയില്ല. അപ്പൊ സങ്കടപ്പെടേണ്ടാത്ത, ഭയപ്പാട് വേണ്ടാത്ത, എന്തുകൊണ്ട് അവർക്ക് ഭയമില്ല, അവർക്ക് സങ്കടമില്ല? കാരണം അവർ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ആരാണ് ആ ഔലിയാക്കൾ എന്ന് പടച്ച തമ്പുരാൻ അതിന് ഡെഫിനിഷൻ കൊടുക്കുന്നുണ്ട്. ഒരു സംഗതിക്ക് പടച്ച തമ്പുരാൻ വിശദീകരണം നൽകിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനിൽ ആ വിശദീകരണം വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വിശദീകരണത്തിന് സ്ഥാനമേയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണ് എന്ന് പടച്ച തമ്പുരാൻ ഖുർആനിൽ തന്നെ വിശദീകരിച്ചു. സൂറത്തു യൂനുസിലെ അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് വചനങ്ങളിലൂടെ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, സുദൃഢമായ വിശ്വാസമുള്ള ആളുകൾ, നല്ല തഖ്വയുള്ള ആളുകൾ, അവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. വൃത്തിയില്ലാത്ത വേഷം ധരിക്കുന്ന, ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്ന, ഫരീളത്തുകൾ എടുക്കാത്ത, സുന്നത്തുകൾ ചെയ്യാത്ത ആളുകളൊന്നുമല്ല അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പടച്ച തമ്പുരാൻ പറയാണ്. അവർ അല്ലദീന ആമനൂ, നല്ല വിശ്വാസികളായ ആളുകളാണ്. വകാനൂ യത്തഖൂൻ, പടച്ച തമ്പുരാനിൽ നല്ല തഖ്വയുള്ള ആളുകളാണ്, ഭയഭക്തിയുള്ള ആളുകളായിരിക്കും. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ, അവർക്ക് ശുഭവാർത്തയുണ്ടായിരിക്കും. ഫിദ്ദുനിയാ, ദുനിയാവിൽ, വഫിൽ ആഖിറ, പരലോകത്തിലും ശുഭവാർത്തയാണുണ്ടായിരിക്കുക. ലാ തബ്ദീല ലാ തബ്ദീല ലി കലിമാത്തില്ലാ, പടച്ച തമ്പുരാൻ ഈ പറഞ്ഞതിൽ മാറ്റമുണ്ടാവുകയില്ല. ദാലിക ഹുവൽ ഫൗസുൽ അളീം, ശുഭവാർത്ത അവർക്കുണ്ടായിരിക്കുമെന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് തന്നെയാണ് യഥാർത്ഥമായ വിജയം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പോ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സിഫത്ത് എന്ന് പറയുന്നത് അല്ലദീന ആമനു വ കാനൂ യത്തഖൂൻ എന്നുള്ളതാണ്. വിശ്വാസവും സൂക്ഷ്മതയുമാണ്. വിശ്വാസവും സൂക്ഷ്മതയുമില്ലാത്ത കുറേ ആളുകൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിലുള്ളത് പിടുങ്ങുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളെ തള്ളിക്കളയുവാൻ muslim കൈരളിക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിന് എന്താണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഔലിയാക്കളെന്ന് നമ്മളിപ്പോൾ പഠിക്കണം. നമുക്ക് കൃത്യമായ ഒരു ബോധ്യം വേണം. ഒന്നാമതായി ശരീഅത്ത് അനുസരിച്ച ജീവിതമുണ്ടായിരിക്കണം. ശരീഅത്ത് അനുസരിച്ച ജീവിതം, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് അവരുണ്ടായിരിക്കണം.
നിങ്ങൾ ഉണ്ടായിരിക്കരുത് എന്ന് പടച്ച തമ്പുരാൻ വിരോധിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുവാൻ സാധ്യമാകണം. നിങ്ങളിൽ ഉണ്ടായിരിക്കണം എന്ന് അള്ളാഹു നിർദ്ദേശിച്ചിരിക്കുന്ന സകലമാന സദ്ഗുണങ്ങളും തന്നിൽ സന്നിവേശിപ്പിക്കണം. നിങ്ങളിൽ ഉണ്ടായിരിക്കരുതേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച സകലമാന ദുർഗുണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കണം. ഇവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അപ്പൊ ശരീഅത്ത് കൃത്യമായി മുറുകെ പിടിക്കുന്ന ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ അവർ ഉണ്ടായിരിക്കണം, അഞ്ചു വക്ത് നമസ്കാരം നിർവഹിക്കുന്ന ആളുകളായിരിക്കണം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുവാൻ നമുക്കൊക്കെ സാധ്യമാണ്. പടച്ച തമ്പുരാൻ പറയുകയാണ്, നമസ്കാരം എന്ന് പറയുന്നത് അത് സമയനിർണിതമാണ്, അത് ജമാഅത്തായിട്ട് നമസ്കരിക്കണം നിങ്ങൾ. വർക്കഉ മഅർ റാകിഈൻ, റുകൂഅ് ചെയ്യുന്നവരുടെ കൂടെ നിങ്ങൾ റുകൂഅ് ചെയ്യണം. അപ്പൊ കൃത്യമായി പള്ളിയിൽ പോകുന്ന ഒരു മനുഷ്യൻ, ഇന്ന സ്വൽ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, ദുരാചാരങ്ങളിൽ നിന്ന് തമ്മാടിത്തരങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ് അവൻ്റെ നമസ്കാരം എങ്കിൽ, ഞാൻ നമസ്കരിക്കുന്നവനാണ്, അതുകൊണ്ട് ഞാൻ കള്ളു കുടിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസി, ഞാൻ നമസ്കരിക്കുന്നവനാണ്, അതുകൊണ്ട് വ്യഭിചാരശാലകളിലേക്ക് നടന്നു പോകാൻ പാടില്ല എന്ന് കൃത്യമായ ബോധമുള്ള ഒരു സത്യവിശ്വാസി, അവൻ അള്ളാഹുവിൻ്റെ ഔലിയ ആണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. പടച്ച തമ്പുരാൻ നിങ്ങളെ കാണരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തും അവരെ കാണുകയില്ല. ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഗുണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിക്കുന്നത്. അത് മാത്രമല്ല, അള്ളാഹുവുമായി ഫറായിലുകളിൽ മാത്രമല്ല, അള്ളാഹുവുമായി ഏറ്റവും അടുക്കുവാൻ കൃത്യമായ ഭാഗ്യം ലഭിച്ച ആളുകളെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായി മാറുകയുള്ളൂ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായി മാറിയാൽ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയപ്പെടേണ്ടി വരില്ല, സങ്കടപ്പെടേണ്ടി വരില്ല. അവർക്ക് തന്നെയാണ് ലഹുമുൽ ബുശ്റ, അവർക്ക് തന്നെയാണ് ശുഭവാർത്തയുള്ളത്, സന്തോഷ വാർത്തയുള്ളത്. ഫി ദുനിയാ വ ഫിൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും. അതിന് എന്ത് വേണം? അള്ളാഹുവുമായി നന്നായി അടുക്കുവാൻ അവർക്ക് സാധ്യമാകണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു, എൻ്റെ അടിമ എന്നോട് അടുക്കുക തന്നെ ചെയ്യും. അതെങ്ങനെയായിരിക്കും? ബിന്നവാഫിൽ, ഫരീളത്തുകൾ കൃത്യമായി നിർവഹിച്ച, നിർബന്ധ കർമ്മങ്ങൾ കൃത്യമായി നിർവഹിച്ച ആളുകൾ.
ആ ആളുകൾ അള്ളാഹുവുമായി അടുക്കാൻ പിന്നെ നവാഫിൽ സുന്നത്തുകൾ അവർ എടുക്കുകയാണ്. നവാഫിൽ സുന്നത്തുമായിട്ടാണ് അള്ളാഹുവുമായി ധാരാളം അടുക്കാൻ സാധ്യമാവുക. ഫർള് നമസ്കാരം കഴിഞ്ഞ് ഉടനെ എഴുന്നേറ്റ് പോകുന്ന ആളുകളല്ല, റവാത്തിബ് സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ, കൃത്യമായി പ്രാർത്ഥനകൾ നിർവഹിക്കുന്നവർ, തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകൾ, അങ്ങനെ നവാഫിൽ സുന്നത്തുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവേ എനിക്ക് ധാരാളം പുണ്യം കിട്ടണം, എനിക്ക് നീയുമായി അടുക്കുവാൻ സാധ്യമാകണം എന്ന ബോധ്യത്തോടുകൂടി പടച്ച തമ്പുരാനെ കൃത്യമായി ആരാധിക്കുന്ന ആളുകൾ, അങ്ങനെ നവാഫിൽ സുന്നത്തുകളുമായി അള്ളാഹുവിനോട് അടുത്തിട്ടുള്ള ആളുകളെ ഞാൻ ഇഷ്ടപ്പെടും. ഫഇദാ അഹ്ബബ്തുഹു കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ കേൾക്കുന്ന കേൾവി ഞാനായി മാറും. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ അവൻ്റെ കേൾവി അള്ളാഹു ആകും എന്നല്ല അർത്ഥം. പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടാത്ത ഒരു കേൾവിയും പിന്നെ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അവൻ നമീമത്ത് പറയുന്നിടത്ത്, ഗീബത്ത് പറയുന്നിടത്ത്, പരദൂഷണം പറയുന്നിടത്ത് അവനെ കാണുകയില്ല. അവനായിരിക്കും അള്ളാഹുവിൻ്റെ ഔലിയ. ഗീബത്ത് പറയുന്ന ഒരു സദസ്സ് അവന് അഭിമുഖീകരിക്കേണ്ടി വരികയാണ് എന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. കാരണം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണത്, എനിക്ക് കേൾക്കുവാനുള്ള അവകാശമില്ല എന്ന ബോധ്യം അവനുണ്ടായിരിക്കും. ആ സദസ്സിൽ നിന്ന് അവൻ എഴുന്നേറ്റ് പോകുന്നതാണ്. വബസറഹുല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കാഴ്ച ഞാൻ കണ്ണ് ഞാനായി മാറുമെന്ന് അള്ളാഹു പറയുകയാണ്. അതിൻ്റെ അർത്ഥം അവൻ്റെ കണ്ണ് അള്ളാഹുവാണ് എന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് കാണണം എന്ന് പഠിപ്പിച്ചോ അത് മാത്രമേ കാണുകയുള്ളൂ. അള്ളാഹു എന്ത് കാണരുത് എന്ന് വിരോധിച്ചോ അത് അവൻ്റെ കണ്ണുകൊണ്ടവന് കാണാൻ സാധ്യമല്ല. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളു അബ്സാറഹും, സത്യവിശ്വാസികളോട് റസൂലെ പറയണം അവരുടെ ദൃഷ്ടികൾ താഴ്ത്തിക്കൊള്ളട്ടെ എന്ന്. ഏതെങ്കിലും ഒരു സ്ത്രീ നടന്നു പോകുമ്പോ അവരുടെ നഗ്നത വെളിവാവുകയാണ് എന്നുണ്ടെങ്കിൽ അയ്യഗ്ളു അബ്സാറഹും, നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അതുകൊണ്ട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുന്ന ആളുകളായിരിക്കും. കാണേണ്ടാത്തത് ഒരിക്കലും അവർ കാണുകയില്ല. ദൃഷ്ടി താഴ്ത്തുന്ന ആളുകളായിരിക്കും അവർ. അവർക്കാണ് അള്ളാഹുവിൻ്റെ ഔലിയാകളാകുവാൻ സാധ്യമാവുക. അതാണ് അള്ളാഹു പറഞ്ഞത്, വബസറഹുല്ലദീ യുബ്സിറു ബിഹി, കാണുന്ന കണ്ണ് ഞാനായി മാറുമെന്ന്. വയദഹുല്ലതീ യുബ്തിഷു ബിഹാ, അവൻ പിടിക്കുന്ന കരം ഞാനായി മാറുകയും വരിജിലഹുല്ലതീ യംശി ബിഹാ, നടക്കുന്ന കാലുകൾ ഞാനായി മാറുകയും ചെയ്യുമെന്ന് അള്ളാഹു അവരുടെ സിഫത്തായി പറയാൻ. അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നവാഫിൽ സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം. അതല്ലാതെ ഏതെങ്കിലും മയക്കുമരുന്ന് വിൽക്കുന്ന കേന്ദ്രങ്ങളിൽ വിൽപ്പനയുടെ കാരിയറായി മാറിക്കൊണ്ടിരിക്കുന്ന ചില ജടകുത്തിയ മുട മുടിയുമുള്ള ആളുകളെയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് ജൽപ്പിച്ചു കൊണ്ടിരിക്കുന്നതല്ല യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. മനുഷ്യർക്ക്, വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാവാൻ കഴിയും. അതിന് പണ്ഡിതന്മാരാവണമെന്നില്ല, അതിന് ഏതെങ്കിലും ദർഗകളിൽ പോകണമെന്നില്ല, ദർഗകളിൽ തപസ്സിരിക്കണമെന്നില്ല. നല്ല കൃത്യമായ ബിസിനസ് ചെയ്യുന്ന കച്ചവടക്കാർക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാവാൻ കഴിയും. അവർ അള്ളാഹുവിനെ പേടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹക്കും ബാത്തിലും നോക്കിയിട്ടുള്ള കച്ചവടമേ ഞാൻ ചെയ്യാവൂ. ഹലാലും ഹറാമും കൃത്യമായി എനിക്ക് നോക്കണം. കളവ് പറഞ്ഞുകൊണ്ടുള്ളൊരു ബിസിനസ് ഞാൻ ചെയ്യൂല. അവൻ കൃത്യമായി അതിൻ്റെ സക്കാത്ത് കൊടുക്കുന്നു, ഹക്കും ബാത്തിലും കൃത്യമായി പരിഗണിക്കുന്നു. അങ്ങനെയുള്ള ഒരു കച്ചവടക്കാരൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൽ തഖ്വയുള്ള ആളുകളാവുകയും കർമാനുഷ്ഠാനങ്ങളിൽ നവാഫിലുകൾ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരാൾ, ഒരു കച്ചവടക്കാരൻ അള്ളാഹുവിൻ്റെ ഔലിയയാണെന്ന് നമുക്ക് പറയാം. പാമരനായ ആളുകൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉണ്ടാകും. ഏത് മേഖലകളിൽ വിരാജിക്കുന്ന ആളുകൾക്കും അള്ളാഹുവിൻ്റെ ഔലിയാക്കളായി മാറാം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് പടച്ചതമ്പുരാൻ. islam നമ്മെ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാലോ, അങ്ങനെ നവാഫിൽ സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവുമായി അടുക്കുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് പാത്രീഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വഇൻ സഅലനി ലഉഅ്തിയന്നഹു, അവർ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും പടച്ചതമ്പുരാൻ കൊടുക്കും. വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായ അഭ്യർത്ഥന നടത്തിയാൽ അള്ളാഹു അവരെ സഹായിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഇതാണ് വലിയ വിലായത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വിലായത്ത് പട്ടം നബിമാർക്ക് നുബുവത്ത് എങ്ങനെയാണോ അതുപോലെയാണ് വലിയമാർക്ക് വിലായത്ത് എന്ന് പറയുന്നത്. എന്നാൽ നുബുവത്ത് കിട്ടിയ നബിമാർക്ക് മുഅ്ജിസത്ത് എങ്ങനെയാണോ അതുപോലെയാണ് വിലായത്ത് കിട്ടിയ വലിയകൾക്ക് കറാമത്ത്. അത് നന്നായി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതിലൊരു വ്യത്യാസമുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കൊടുക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്ത് നൽകും. എന്നാൽ അള്ളാഹുവിൻ്റെ വലിയകൾക്ക്, അള്ളാഹുവിൻ്റെ ഉത്തമരായ അടിയാറുകൾക്ക് വിലായത്ത് പട്ടം നൽകുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സില്ല. കറാമത്ത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രോസസ്സുമില്ല. പക്ഷേ കറാമത്തുകൾ സംഭവിക്കാം.
മറിയം ബീവിയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചതായിട്ട് നമുക്ക് കൃത്യമായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. കറാമത്തുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചു എന്നുള്ളത് കൊണ്ട് ഒരൊറ്റ ആയത്ത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമക്കാണ് മറിയം ബീവിയെ ശുശ്രൂഷിക്കുന്നതിന് പരിചരിക്കുന്നതിനുള്ള അർഹതയുണ്ടായിരുന്നത്, അവകാശമുണ്ടായിരുന്നത്, നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പള്ളിയിലേക്ക് കടക്കുമ്പോഴൊക്കെ മറിയം ബീവി പള്ളിയിലായിരുന്നു നേർച്ച നേർന്നതൊക്കെ നമുക്കറിയാം. അങ്ങനെ പരിശുദ്ധ ഖുർആനിൽ രണ്ട് ആയത്തുകൾ, ആലു ഇമ്രാനിലെ മുപ്പത്തേഴ് മുപ്പത്തെട്ട് ആയത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ കറാമത്തുമായി ബന്ധപ്പെട്ട കൃത്യമായ ചില സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ, മിഹ്റാബിലേക്ക് പ്രവേശിക്കുകയാണ് സക്കരിയ നബി. അപ്പോഴെല്ലാം വജദ ഇൻദഹാ റിസ്ഖാ, അവിടെ ഭക്ഷണം കാണുകയാണ്. ഖാല യാ മറിയമു അന്നാ ലക്കി ഹാദാ, ഇതെങ്ങനെ സംഭവിച്ചു മറിയമേ എന്ന് സക്കരിയ നബി ചോദിക്കുമ്പോൾ ഖാലത്ത് മറിയം ബീവി പറയുകയാണ്, ഹുവ മിൻ ഇൻദില്ലാ, അത് പടച്ച തമ്പുരാനിൽ നിന്നുള്ളതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കറ്റ രൂപത്തിൽ അല്ലാഹു റിസ്ഖ് നൽകുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ എന്ത് മനസ്സിലായി? മറിയം ബീവിക്ക് മുഅ്ജിസത്ത് കിട്ടിയതല്ല, മറിയം ബീവിക്ക് നുബുവത്ത് കിട്ടിയിട്ടില്ല, മറിയം ബീവി പ്രവാചകയല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ കറാമത്താണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കറാമത്ത് ലഭ്യമായതാണ്. അപ്പോ സക്കരിയ നബി എന്ത് കാണിക്കണം? ഇങ്ങനെ ഒരു കറാമത്തുള്ള ആളുകളോട് പ്രാർത്ഥിക്കാന്നാണല്ലോ പറയണത്. കറാമത്തുള്ള ആളുകളോട് എന്ത് ചോദിച്ചാലും കിട്ടുമെന്നാണല്ലോ പറയുന്നത്. കറാമത്തുള്ള ആളുകളെ കൂട്ടുപിടിച്ചോ എന്നാണല്ലോ പറയുന്നത്. റിഫായി ശേഖ് ജീലാനി പറയുന്നത് എന്താണ്? മലക്തു ബിലാദല്ലാഹി ശർഖൻ വ മഗ്രിബാ വഇൻ ശിഅ്തു അഫ്നൈതുൽ അനാമ ബിലഹ്ളതി. മലക്തു ബിലാദല്ലാഹി ശർഖൻ വ മഗ്രിബ, അള്ളാന്റെ നാട് മുഴുവൻ ഞാൻ സ്വന്താക്കിയിരിക്കുന്നു എന്നാണ്. പടച്ച തമ്പുരാന്റെ രാജ്യം മുഴുവൻ ഞാൻ കീഴടക്കിയിരിക്കുന്നു. വഇൻ ശിഅ്തു അഫ്നൈതുൽ അനാമ ബിലഹ്ളതി, ഞാനെങ്ങാണ്ട് കരുതുകയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു നോട്ടം കൊണ്ട് ലോകത്തിലുള്ള സകലമാന മനുഷ്യരെയും നശിപ്പിക്കുവാൻ എനിക്ക് സാധ്യമാണ്. വലൗലാ റസൂലുള്ളാഹി ബില്ലഹ്ദി സാബിഖൂ ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅദ്മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്ലാഹുവും ഒരു അഹദ് ഉണ്ടായിട്ടുണ്ട്. അതെന്താണ്? മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവിടെ ജീവിച്ചിട്ടുള്ള ആളുകളെ നരകത്തിലിടുമെന്നുള്ള ഒരു അഹദ്. വലൗലാ റസൂലുള്ളാഹി ബില്ലഹ്ദി സാബിഖൂ, അങ്ങനെ ഒരു അഹദ് ഉണ്ടായിരുന്നില്ല എങ്കിൽ അഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅദ്മതി, എന്റെ മഹത്വം കൊണ്ട് സകലമാന ജഹന്നമകളുടെയും സകലമാന തീജ്വാലകളുടെയും നരകങ്ങളുടെയും വാതിലുകൾ ഞാൻ കൊട്ടിയടക്കുമായിരുന്നു. പക്ഷേ ഏതായാലും അള്ളി റസൂലും തമ്മിൽ ഒരു അഹദ് ഉണ്ടായില്ലേ, അതുകൊണ്ട് തൽക്കാലം അവിടെ കടന്നോട്ടെ, ഞാൻ കൊട്ടിയടക്കണില്ല. ആരാ പറയണേ? ഷേഖ് ജീലാനി പറയാണ്. ഭയങ്കര കറാമത്താണ് അദ്ദേഹം കാണിച്ചു കൊണ്ടിരിക്കുന്നത്, ഉണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്താണ്? മുരീദി തമസ്സക് ബി വകും ബി വാസിഖൻ ഫഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി. അതുകൊണ്ട് ശിഷ്യാഹോ മുരീദേ തമസ്സക് ബി, നിങ്ങൾ എന്നെ പിൻപറ്റിക്കോ, എന്നെ പിടിച്ചോ, കുംബി വാസിഖ, എന്നെ നമ്പിക്കോ, എന്നെ ശക്തമായി പിടിച്ചോ, എന്റെ കൂടെ നിന്നോ, എന്റെ ഫാൻ അസോസിയേഷൻ ആയിക്കോ, എന്റെ മുരീദായി നീ നിലക്കൊണ്ടോ. ഫഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി, ദുനിയാവിലും ഖിയാമത്തിലും നിന്നെ ഞാൻ, ഖിയാമത്ത് നാളിലും നിന്നെ ഞാൻ രക്ഷിച്ചോളാം. ആര് പറയാണ്? ഷെയ്ഖ് ജീലാനി പറയാണ്. അദ്ദേഹത്തിന് കുറേ കറാമത്തുകളുണ്ട്. അദ്ദേഹം മുഴുവൻ സ്വന്താക്കിയിട്ടുണ്ട്, ലോകം മുഴുവൻ സ്വന്താക്കിയിട്ടുണ്ട്, ജഹന്നമ മുഴുവൻ കൊട്ടിയടക്കാനുള്ള കഴിവെനിക്കുണ്ട്. പക്ഷേ അള്ളി റസൂൽ ഒരു അഹദിൽ ഏർപ്പെട്ടത് കൊണ്ടാണ് അത് ഞാൻ ഉപയോഗപ്പെടുത്താത്തത്. ഇങ്ങനെയുള്ള കഴിവുകൾ, ഇങ്ങനെയുള്ള കറാമത്തുകൾ ഉണ്ട് എന്ന് പറയുന്ന ആളുകളല്ല സത്യത്തിൽ കറാമത്തുള്ള ആളുകൾ. അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ട്, അള്ളാഹുവിന് ഔലിയാക്കളുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവുമായി അള്ളാഹുവുമായി കൃത്യമായ ദൈവഭയത്തോടുകൂടി, ഖൗഫോടുകൂടി, ഖുശൂഅോടുകൂടി, തഖ്വയോടുകൂടി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സകലമാന മനുഷ്യരും സകലമാന മനുഷ്യരും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ പടച്ച തമ്പുരാന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും സമർപ്പിക്കുകയും അർത്ഥനകളും അർച്ചനകളും അള്ളാഹുവിന് മാത്രമായി സമർപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ, ആ ആളുകളാണ് അള്ളാഹുവിൻ്റെ വലിയകൾ. നോക്കണം, അങ്ങനെയുള്ള വലിയമാർക്ക് അള്ളാഹു കറാമത്ത് കൊടുക്കും. മറിയം ബീവിക്ക് അള്ളാഹു കറാമത്ത് കൊടുത്തില്ലേ? അപ്പൊ കറാമത്ത് കൊടുത്തു. അപ്പൊ സക്കരിയ നബി എന്താണ് ചെയ്യേണ്ടത്? ആ കറാമത്ത് കിട്ടിയ സ്ഥിതിക്ക് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ തൻ്റെ ആവശ്യങ്ങളൊക്കെ മറിയം ബീവിയോട് ചോദിക്കണ്ടേ? എന്നാൽ ഉടനെ തന്നെ ഞാൻ ഓതി വെച്ച ആയത്ത് ആലു ഇമ്രാനിലെ മുപ്പത്തിയേഴാമത്തെ ആയത്താണ്. ഉടനെ തന്നെ ആലു ഇമ്രാനിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് സകലമാന മനുഷ്യർക്കും ദൃഷ്ടാന്തമാണ്, ആയാത്താണ്. അതുകൊണ്ട് നമ്മളത് നോക്കണം. ഉടനെ തന്നെ ആ കറാമത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ച ഉടനെ തന്നെ പടച്ച തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന ആയത്ത് ഹുനാലിക ദആ സകരിയ റബ്ബഹു. ഈ കറാമത്ത് കണ്ട ഉടനെ അവിടെ വെച്ചിട്ട് ഹുനാലിക, അവിടെ വെച്ചിട്ട് ദആ സക്കരിയ റബ്ബഹു, സക്കരിയ നബി തന്റെ റബ്ബിനെ വിളിച്ചു. എന്തേ കാരണം? സക്കരിയ നബിക്ക് കുട്ടികളില്ല. ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉ ദുആ. അല്ലാഹുവേ, എനിക്ക് സച്ചരിതരായ കുഞ്ഞിക്കാല് കാണാനുള്ള സൗഭാഗ്യം നൽകണേ, സച്ചരിതരായ സന്താനങ്ങളെ നൽകണേ. ഇന്നക സമീഉ ദുആ, നീയാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യുന്നവൻ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ നീയാണ്. എപ്പോഴാണിത് ഖുർആൻ പറയണത്? ഇത് ഖുർആൻ പറയണത് മറിയം ബീവിക്ക് കറാമത്ത് കിട്ടിയതിനെ സംബന്ധിച്ച് ഖുർആൻ വിശദീകരിച്ചിടത്താണ്. സക്കരിയ നബി കാണുകയാണ്. എന്താണ്? മെഹ്റാബിന്റെ അവിടേക്ക് വരുമ്പോ കാണുന്നത് സക്കരിയ സക്കരിയ നബി കാണുന്നത് മറിയം ബീവിക്ക് ഭക്ഷണം കൊണ്ടുവന്ന് വെക്കപ്പെട്ടിരിക്കുന്നതാണ്. അവിടെ ഒന്നും കിട്ടാത്ത തരത്തിലുള്ള ഭക്ഷണം, ആ നാട്ടിലൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഭക്ഷണം എവിടുന്നാന്ന് ചോദിക്കുമ്പോ, അന്നാലക്കി ഹാദാന്ന് ചോദിക്കുമ്പോ പടച്ച തമ്പുരാന്റെ അടുക്കൽ നിന്നാണ്. അത് കറാമത്താണ്. ആ കറാമത്ത് കണ്ട ഉടനെ സക്കരിയ നബി ചെയ്തത് എന്താണെന്നോ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലാണ് എന്ന് അള്ളാഹ് ഖുർആനിൽ പറയാണ്. അതുകൊണ്ട് സകലമാന കറാമത്തുകൾ കാണിക്കുന്ന, ഇനി കറാമത്ത് വെളിവായി എന്ന് കരുതുക, ലോകത്തിന് വെളിവായി കറാമത്ത്, എങ്കിലും അവരോട് പ്രാർത്ഥിക്കുവാൻ ഇല്ലേ ഇല്ല, അവകാശമില്ല. കറാമത്തുള്ള ആളുകളുണ്ടാകും, പക്ഷേ എനിക്ക് കറാമത്തുണ്ട് എന്ന് എനിക്ക് പോലും അറിയുകയില്ല, എനിക്ക് വിലായത്ത് കിട്ടിയെന്ന് എനിക്ക് പോലും അറിയുകയില്ല. പക്ഷേ അള്ളാഹുവിന് ഔലിയാക്കളുണ്ടാകും, അവർക്ക് അള്ളാഹു കറാമത്തുകൾ വെളിപ്പെടുത്തും. അത് എനിക്കറിയുകയില്ല, എനിക്ക് വിലായത്തുണ്ട് എന്ന്, എനിക്ക് കറാമത്തുണ്ട് എന്ന്. അത് നുബുവത്ത് പോലെയോ മുഅ്ജിസത്ത് പോലെയോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പൗരോഹിത്യം ജനങ്ങളുടെ കയ്യിൽ പിടുങ്ങുന്ന പിടുങ്ങുന്നതിന് വേണ്ടി പല ജാതി ജൽപ്പനങ്ങളും നാടകങ്ങളും കാട്ടിക്കൂട്ടലുകളും പല ജാതി ഔലിയാക്കൾ അറക്കലും നാടകങ്ങൾ സംഘടിപ്പിക്കലും ഒക്കെ ഉണ്ടാകും. പക്ഷേ അള്ളാഹുവിൻ്റെ അടിയാറുകൾ അതിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് പടച്ച തമ്പുരാനോട് മാത്രം തേടുകയും അള്ളാഹുവിനെ മാത്രം വിളിക്കുകയും ഏത് കറാമത്ത് കാണ കാണിക്കുന്ന ആളുകൾ വന്നാലും, കടലിന് നടുവിൽ നിന്ന് നമസ്കരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടാലും, വെള്ളത്തിൽ താവാതെ നിന്ന് നമസ്കരിക്കുന്ന ആളുകളെ കണ്ടാലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നത്, നമ്മൾ വിളിക്കേണ്ടുന്നത്, നമ്മുടെ അർച്ചനകളും അർച്ചനകളും ഉയർത്തേണ്ടുന്നത് ഏകനായ നാഥന് മാത്രമായിരിക്കണം എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൺക്ലൂഷൻ എന്നുള്ള നിലക്ക് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനെ മാത്രം വിളിക്കുന്ന, അള്ളാഹുവിനോട് ഇസ്തിആസ തേടുന്ന, ഇസ്തിആനത്ത് നടത്തുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.